Shilpa ready?
ആഹാ, ready sir.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ വീണ നായരാണ്.
ഈ ഊളപ്പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
ഒരുപാട് സെലിബ്രിറ്റീസിന്റെ കയ്യിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു മാല കിടക്കുന്നത് അല്ലേ?
ഇത് ഐശ്വര്യ മണിചന്ദന മാല.
ഞാനും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ മാല എൻ്റെ കയ്യിൽ ഇങ്ങനെ ധരിക്കുന്നുണ്ട്. കയ്യിൽ ധരിക്കുന്നവരുണ്ട്, ഇത് കഴുത്തിൽ ധരിക്കുന്നവരുണ്ട്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഐശ്വര്യമണി ചന്ദനമാല എന്റെ ജീവിതത്തിൽ ഗുണം ചെയ്തത് എങ്ങനെയാണെന്ന് ഞാൻ പറയട്ടെ.
ഇതെന്തിനാന്ന് പറഞ്ഞ ഒരു സുഖം കിട്ടും ഇനി.
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
എനർജി, നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും നമ്മുടെ ചുറ്റുമുണ്ട്. ഈ യൂണിവേഴ്സ് തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന എനർജി കൊണ്ട്.
അങ്ങനെ സാധിക്കുന്നുണ്ടോ? തുടരെ തുടരെ ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞുകൂടാ.
നമ്മുടെ ബോഡിയിലെ എനർജി പ്രോപ്പറായിട്ട് നെഗറ്റീവ് എനർജി ഒന്നും നമുക്ക് കേൾക്കാതെ നമ്മുടെ ഗ്രോത്ത് ഒക്കെ പ്രോപ്പറായിട്ട് വന്ന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് മുന്നേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും ഈ കരിങ്ങാലി മാല യൂസ് ചെയ്യുന്നത്.
നീ എന്നാടാ രാവിലെ പരസ്പരമൊന്നും ഇല്ലാത്ത ഓരോ വർത്തമാനം പറഞ്ഞോണ്ട് വരുന്നേ?
നീ പറയുന്നതൊന്നും എനിക്ക് തീരെ പിടികിട്ടുന്നില്ല.
സർട്ടിഫൈഡ് ആയിട്ടുള്ള കരിങ്ങാലിമാല നിങ്ങൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള എനർജി ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. നമുക്ക് വിശ്വസിച്ച് നമ്മുടെ എനർജിയൊക്കെ പ്രോപ്പറായിട്ട് മുന്നേക്ക് വരാൻ വേണ്ടിയിട്ട്, നമ്മുടെ നെഗറ്റീവ് എനർജിയൊക്കെ നമ്മളെ ഒന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കരിങ്ങാലിമാല നമ്മളെ നന്നായി ഹെൽപ്പ് ചെയ്യും.
മണിചന്ദനമാല ഐശ്വര്യം നിങ്ങളെ തേടിയെത്തും.
വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. തലയ്ക്കകത്ത് ആൾതാമസം വേണം.
നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
തിരുമേനിയോട് യാത്ര പറഞ്ഞില്ല.
ഇവിടെ ഉണ്ടായിരുന്നോ? എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.
വേണമെന്നില്ല. ശരി.